Hello, hi, welcome back to my channel. അപ്പോൾ എങ്ങനെ എല്ലാവർക്കും സുഖമല്ലേ? എനിക്ക് സുഖ ഇവിടെ സുഖമാണ്, നിങ്ങൾക്ക് എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്ന് ഇതാ ഇന്നൊരു വൈകുന്നേരത്തെ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മുടെ തറവാട്ടിൽ കർമ്മമാണ്. ഞാൻ രണ്ട് ദിവസം മുന്നേ പറഞ്ഞിരുന്നല്ലോ, നമ്മളെ വീട്ടിൽ നോലുമ്പാണ് ഒരാഴ്ചയായിട്ടെന്ന്. അപ്പോൾ ആ നോലുമ്പ് ഈ കർമ്മത്തിന് വേണ്ടിയിട്ടായിരുന്നു കേട്ടോ നോലുമ്പ് എടുത്തിരുന്നത്. അപ്പോൾ ഇന്ന് നമ്മൾ അങ്ങോട്ട് പോവുകയാണ്. നമ്മുടെ തറവാട്ടിൽ വെച്ചിട്ടാണ് കർമ്മം. അപ്പോൾ അമ്മയൊക്കെ നേരത്തെ പോയി. ഞങ്ങൾ പിന്നെ വൈകുന്നേരം ഒരു അഞ്ച് അഞ്ചരയൊക്കെ ആകുമ്പോൾ കേട്ടോ പോണത്. അപ്പോൾ ഞാനും കുട്ടികളും മാത്രമേ ഉള്ളൂ ഇപ്പോൾ പോകാൻ. കുട്ടികളെ അമ്മ അവർ അവിടുന്ന് അവരെ വീട്ടിൽ നിന്ന് വരും കേട്ടോ. ഞാൻ മക്കൾ പിന്നെ സ്കൂൾ വിട്ടിട്ട് ഇങ്ങോട്ട്, മോൾ ഇവിടെയാണ്, മോന് പിന്നെ സ്കൂൾ വിട്ടപ്പോൾ ഇങ്ങോട്ട് വന്നപ്പോൾ പിന്നെ കുറച്ച് നേരം കളിച്ചിട്ടൊക്കെ പോകാമെന്ന് പറഞ്ഞിട്ട് ഞങ്ങളിവിടെ ഇരുന്നതാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളിതാ കുക്കറും പാത്രമൊക്കെ ആയിട്ട് പോവുകയാണ്. കഴിഞ്ഞ കർമ്മം, അതായത് ഒരാഴ്ച മുന്നേ ചെറിയൊരു കർമ്മം ഉണ്ടായിരുന്നു, ഗുളികന് കൊടുക്കുക എന്നൊക്കെ പറയുമല്ലോ. അപ്പോൾ ആ കർമ്മത്തിന് ഇതേപോലെ പോയിട്ട് കറിയൊക്കെ കൊണ്ടുവന്ന പാത്രം കേട്ടോ ഈ
മൂന്ന് പല.
അള്ളാ.
എന്നാണയ്യ ഇതടിച്ചോ? രണ്ടും പിടിച്ചോ?
അത് കാണണ്ട്.
തീരെ കാണില്ല. എന്നാണ്ട് കുക്കറുണ്ടോ?
കുക്കറി ഞാൻ കുത്തരാം.
പാത്രമൊക്കെ. അപ്പോൾ അതൊക്കെ അങ്ങോട്ട് കൊണ്ടുപോവുകയാണ്. അതേപോലെ തന്നെ കോഴി വെട്ടുന്നത്തെ കർമ്മം കോഴി കോഴീനെ വെട്ടുന്ന കർമ്മമാണ് കേട്ടോ. അപ്പോൾ കോഴീനെ വെട്ടാനൊക്കെ ആയിട്ട് ഒരു പന്ത്രണ്ട് മണി പതിനൊന്ന് മണിയൊക്കെ എന്തായാലും കഴിയും. അപ്പോൾ പിന്നെ നമുക്ക് വിറകടുപ്പിലൊക്കെ വെച്ച് കോഴി വെന്ത് കിട്ടാനൊക്കെ കുറേ താമസമാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഒരു വലിയ കുക്കർ ഇവിടെ ഉള്ളതുകൊണ്ട് ആ കുക്കർ ആ കുക്കറായിട്ട് പോവുകയാണ് കേട്ടോ. അപ്പോൾ മേമ വിളിച്ചിരുന്നു, കുക്കറുണ്ടെങ്കിൽ എടുത്തോളാൻ പറഞ്ഞിട്ട്. അപ്പോൾ കുക്കറിലാകുമ്പോൾ വേഗം ആവുമല്ലോ. അപ്പോൾ കുക്കറൊക്കെ ആയിട്ട് ഞങ്ങളിതാ തറവാട്ടിക്ക് പോവാണ് കേട്ടോ. ആ കാണുന്നതാണ് കേട്ടോ നമ്മുടെ വീട്. നമ്മുടെ വീടിൻ്റെ രണ്ട് രണ്ടല്ല മൂന്ന് ഭാഗത്തും പാടാണ് കേട്ടോ. ഇപ്പം ആദ്യം ഫുള്ള് പാടായിരുന്നു. ഇപ്പം പിന്നെ കുറേയൊക്കെ വീടുകളൊക്കെ വന്നിട്ട് കുറച്ചൊക്കെ പാടൊക്കെ ഇങ്ങനെ നികന്ന് നികന്ന് വരുന്നുണ്ട് കേട്ടോ. അത് മൊത്തം പാടായിരുന്നു. നമ്മളെ മൂന്ന് വീട് മാത്രമേ ഇവിടെ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ കുറച്ച് വിട്ടിട്ടൊക്കെ ആയിരുന്നു ഓരോരോ വീടുണ്ടായിരുന്നു. ഇപ്പം പിന്നെ മൊത്തം വീടുകളായി. അപ്പോൾ ഞങ്ങളിതാ തറവാട്ടിലെത്തിയിട്ടാ. തറവാട്ടിലെത്തിയ എത്തിയപ്പോൾ അതേപോലെ തന്നെ കുറച്ച് നടക്കാനുള്ള ദൂരമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഞങ്ങൾ വന്നപ്പോൾ അവിടെ കള മറ്റേ കർമ്മത്തിനുള്ള കളമൊക്കെ വരച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഗുളി എന്ന് പറയാം, എന്തൊക്കെയോ സം ഇതുണ്ട്, അതിനെ പറ്റിയിട്ടൊന്നും എനിക്ക് കറക്റ്റ് പറഞ്ഞു തരാനായിട്ട് അറിയില്ല കേട്ടോ. അപ്പോൾ അതിനൊക്കെയുള്ള കളം എന്താ പറയുക, ഈ കളം വരയ്ക്കുക, അതേപോലെ തന്നെ പൂക്കളും അവിൽ മലര് അങ്ങനത്തൊക്കെ സംഭവങ്ങളൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ അതൊക്കെ ഒരുക്കണ തിരക്കിലാണ് കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് വീഡിയോ ഒക്കെ എടുത്തതാണ്. പിന്നെ കർമ്മം തുടങ്ങാനായിട്ട് ഒരു ഏഴ് ഏഴര മണിയായിരിക്കണം കേട്ടോ കർമ്മം തുടങ്ങാനായിട്ട്.
പിന്നെ നമ്മൾ കുറച്ച് പേരുള്ളൂ കേട്ടോ. നമ്മൾ കുടുംബം ഒരു അഞ്ച് അഞ്ച് വീട്ടുകാരേ ഉള്ളൂ നമ്മൾ തറവാട്ടുകാർ. നമ്മുടെ അച്ഛനും പിന്നെ പാപ്പന്മാരുമായിട്ടൊരു അഞ്ച് വീട്ടുകാരേ ഉള്ളൂ കേട്ടോ. നമുക്ക് കൂടുതൽ അങ്ങനെ ഒരുപാട് ബന്ധുക്കളൊന്നുമില്ല. ഒരു അഞ്ച് വീട്ടുകാർ നമ്മൾ. അച്ഛനും വലിയ വലിയച്ഛൻ ചെറിയച്ഛൻ മക്കൾ അങ്ങനെ ഒന്നുമില്ല. അച്ഛൻ്റെ അനിയന്മാരൊക്കെ ആയിട്ട് ഒരു അഞ്ച് വീട്ടുകാരേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഞങ്ങൾ നമ്മളെല്ലാവരും കൂടിയുള്ള ഒരു വർഷത്തിലൊരു ഒത്തുകൂടുന്ന ഒരു പരിപാടി എന്ന് പറഞ്ഞാൽ ഈ ഒരു കർമ്മമാണ് കേട്ടോ. അപ്പോൾ അതെല്ലാവരും പങ്കെടുക്കാനായിട്ട് നോക്കലുണ്ട് കേട്ടോ. അപ്പോൾ അതാ രാത്രി കർമ്മമൊക്കെ കഴിഞ്ഞ് പിന്നെ എല്ലാ കർമ്മങ്ങളും നമ്മൾ വെച്ച് കൊടുക്കൽ അങ്ങനത്തെ എല്ലാം കഴിഞ്ഞതിന് ശേഷമാണ് കേട്ടോ കോഴിനെ വെട്ടുക. അങ്ങനെ അവസാനമാണ് നമ്മൾ കോഴിനെ വെട്ടുക. കോഴിനൊക്കെ വെട്ടി കറിയൊക്കെ വെച്ച് പിന്നെ എന്താ കോഴീൻ്റെ കാല് ചുട്ടിട്ടോ അങ്ങനെ എന്തൊക്കെയൊക്കെ അതൊക്കെ അമ്മയുണ്ട് ചെയ്യുക, അതിനെ പറ്റിയിട്ടൊന്നും എനിക്കറിയില്ല. അതൊക്കെ കൊടുത്ത് അതൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ നമ്മളെല്ലാവരും കൂടി ഇരുന്ന് ഭക്ഷണമൊക്കെ കഴിച്ച് പിരിഞ്ഞിട്ടാ. അന്നത്തെ ആ ഒരു ദിവസം അത്രയേ ഉള്ളൂ. അപ്പോൾ ആ ഒരു വീഡിയോ ആയിട്ടാണ് ഞാൻ ഇന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മൾ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ വീണ്ടും അടുത്തൊരു വീഡിയോയിൽ കാണുന്നത് വരെ എല്ലാവർക്കും ഒത്തിരി നന്ദി.